ജാതകദോഷമെന്ന പേരിൽ സ്വന്തം ഭവനത്തിൽ നിന്നും ഒറ്റപ്പെടൽ നേരിടേണ്ടി വന്ന അവസ്ഥയിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നുവന്ന് സന്യാസിനിയായി പുതുജീവിതം ആരംഭിച്ച അനുഭവ സാക്ഷ്യമാണ് ഗായത്രി ദേവി എന്ന സിസ്റ്റർ ജിസ് മേരിയയ്ക്ക് ലോകത്തോട് പറയാനുള്ളത്. അക്രൈസ്തവ സമുദായത്തിൽ ജീവിച്ച് ആചാരങ്ങൾ പിന്തുടർന്ന ഗായത്രി യേശുവിനെ കണ്ടെത്തിയത് അപ്രതീക്ഷിതമായാണ്. തൻ്റെ ജാതകദോഷം നിമിത്തം താൻ വസിക്കുന്ന വീട് ദാരിദ്ര്യത്താൽ തകരുമെന്ന പ്രവചനത്തിൽ ഏറെ വേദനകൾ ഏറ്റുവാങ്ങേണ്ടി വന്ന വ്യക്തിയായിരുന്നു ഇടപ്പള്ളി സ്വദേശിനിയായ ഗായത്രി. ബന്ധുക്കളിൽ നിന്നും വീട്ടിൽ നിന്നുമുള്ള ഒറ്റപ്പെടുത്തലുകളും എല്ലാവരാലും അവഗണിക്കപ്പെട്ട അവസ്ഥയും ഗായത്രിയെ പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചു. പിന്നീട് ഇടപ്പള്ളിയിൽ നിന്ന് വീട് വിറ്റ് മറ്റൊരു സ്ഥലത്ത് വാടക വീട്ടിൽ അവർ താമസം ആരംഭിച്ചു. പുതിയ സ്ഥലത്ത് പുതുജീവിതം ആരംഭിക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു സ്ഥലം മാറ്റം. എന്നാൽ അവിടെയും അസ്വസ്ഥതകൾ ബാക്കിയായിരുന്നു. തൊട്ട് അയൽവക്കത്ത് താമസിച്ചിരുന്ന ഒരു ലാറ്റിൻ കുടുംബം യേശുനാമത്തിൽ ഉറക്കെ സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഗായത്രിയുടെ മനസ്സിൽ ദേഷ്യവും ദൈവവിശ്വാസത്തോടുള്ള എതിർപ്പും വർദ്ധിക്കുകയാണ് ചെയ്തത്. നിങ്ങളുടെ ദൈവത്തിന് ഉറക്കെ പ്രാർത്ഥിച്ചാൽ മാത്രമേ വിളി കേൾക്കുകയുള്ളൂ എന്ന ചോദ്യവുമായി അവൾ ആ കുടുംബത്തെ സമീപിച്ചു. നിങ്ങൾ divine ഇൽ പോയി ഒരാഴ്ച ധ്യാനം കൂടൂ, പ്രാർത്ഥിച്ചാൽ കാര്യമുണ്ടോ എന്ന് ഉത്തരം ലഭിക്കും എന്നായിരുന്നു അവരുടെ മറുപടി. ഈ മറുപടിയാണ് പിന്നീട് വഴിത്തിരിവായി മാറിയത്. ഒരാഴ്ച കൊണ്ട് എന്ത് സംഭവിക്കാനെന്ന ചോദ്യം മനസ്സിലുയർത്തിക്കൊണ്ട് തന്നെ ധ്യാനത്തിന് പോകുവാൻ താല്പര്യമുണ്ട് എന്ന് മാതാപിതാക്കളെ അവൾ അറിയിച്ചു. രൂക്ഷമായ എതിർപ്പായിരുന്നു അവരുടെ ആദ്യ പ്രതികരണം. എന്നാൽ പതിയെ അവർ അയഞ്ഞു. അങ്ങനെയെങ്കിലും കുടുംബത്ത് സ്വസ്ഥത വരികയാണെങ്കിൽ അങ്ങനെ എന്ന ചിന്തയോടെ അവളെ divine ഇലേക്ക് അയച്ചു. ആദ്യ 3 ദിവസങ്ങളിൽ ഉറക്കവും ഭക്ഷണവുമായി കഴിച്ചുകൂട്ടിയ ഗായത്രിയുടെ ജീവിതത്തിൽ നിർണായകമായി മാറിയത് നാലാമത്തെ ദിവസമായിരുന്നു. ധ്യാന ശുശ്രൂഷയ്ക്കിടെ ഗായത്രി എനിക്ക് നിന്നെ വേണം, നീ എൻ്റേതാണ് എന്ന അശരീരി അവൾ കേട്ടു. ഈ സമയത്ത് അവളുടെ മനസ്സിൽ നിറഞ്ഞ ദൃശ്യങ്ങൾ യേശുവിൻ്റെ പീഡാസഹനങ്ങളായിരുന്നു. എല്ലാവരിൽ നിന്നും ഒറ്റപ്പെടുത്തൽ ഏറ്റുവാങ്ങേണ്ടി വന്ന ഗായത്രിക്ക് ആ വാക്കുകൾ അത് നൽകിയ പ്രതീക്ഷ ചെറുതല്ലായിരുന്നു. ഇത് അവളെ മാറ്റിമറിക്കുകയായിരുന്നു. ധ്യാനത്തിൻ്റെ അവസാന 2 ദിവസങ്ങളിൽ അവൾ ഈശോയെ അടുത്തറിഞ്ഞു. വചനത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കുവാൻ ശ്രമം ആരംഭിച്ചു. സൗഹൃദ സംഭാഷണമായാണ് ഈശോയോട് അക്കാലം മുതൽ അവൾ സംസാരിക്കാൻ ആരംഭിച്ചത്. ഈശോയെ വല്യേട്ട എന്നാണ് അവൾ വിളിച്ചിരുന്നത്. വീട്ടിൽ തിരിച്ചെത്തിയ ഗായത്രിയുടെ ജീവിതത്തിലുണ്ടായ മാറ്റം എല്ലാവരെയും അതിശയിപ്പിച്ചു. കുത്തുവാക്കുകൾക്കും മുറിപ്പെടുത്തലുകൾക്കും ഇടയിൽ പോലും അവൾ കാണിക്കുന്ന സംയമനവും ശാന്തതയും പ്രാർത്ഥനയും അവരെ വിസ്മയഭരിതരാക്കി. അധികം വൈകിയില്ല, ഗായത്രി തൻ്റെ ആവശ്യം മാതാപിതാക്കളെ അറിയിച്ചു. തനിക്ക് മാമോദീസ സ്വീകരിക്കണം. തങ്ങൾ പിന്തുടർന്നു വരുന്ന വിശ്വാസം ഉപേക്ഷിക്കുവാനുള്ള അവളുടെ നിലപാടിൽ ശക്തമായ എതിർപ്പുമായി മാതാപിതാക്കൾ രംഗത്ത് വന്നെങ്കിലും മകളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റത്തെ പ്രതി അവർ വിട്ടുകൊടുത്തു. അങ്ങനെ ഇടപ്പള്ളി പോണേക്കര സെൻറ്റ് സേവിയേഴ്സ് ദേവാലയത്തിൽ വെച്ച് അവൾ ജ്ഞാനസ്നാനം സ്വീകരിച്ച് ജിസ്മേരിയായി. ഈശോയെ ചേർത്ത് പിടിച്ചുള്ള ജീവിതത്തിൽ അതിയായ ആഹ്ലാദം കണ്ടെത്തിയ അവൾ ഫാർമസിസ്റ്റായി ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ തീരുമാനിക്കുന്നത്. ഏത് കോൺഗ്രിഗേഷനിൽ ചേരണമെന്ന ചിന്ത ജിസിനെ അലട്ടിയിരുന്നു. എന്നാൽ വിഷയം അവതരിപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ജോലിയിലൊപ്പമുണ്ടായിരുന്ന അഗതികളുടെ സന്യാസിനി സമൂഹത്തിലെ സിസ്റ്റർമാരെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു അവളുടെ മനസ്സിൽ നിറഞ്ഞത്. ഈ ആഗ്രഹവുമായി ക്രിസ്തുവിനായി എല്ലാം ഉപേക്ഷിക്കുകയാണെന്ന് അറിയിച്ച് അവൾ തൻ്റെ അമ്മയെ സമീപിച്ചു. കയ്യിലുണ്ടായിരുന്ന സ്വർണമെല്ലാം വിറ്റ് ഒരു മാലയാക്കി മാറ്റി അത് അമ്മയെ ഏൽപ്പിച്ച ശേഷമാണ് വിഷയം അറിയിച്ചത്. തീരുമാനത്തിൽ സ്തബ്ധയായ അമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരയായി ഒഴുകി. അമ്മയെ ആശ്വസിപ്പിച്ച ജിസ്മേരി ഇങ്ങനെ ഒരു ചോദ്യമുയർത്തി: അമ്മയുടെ മകൾ ഈശോയുടെ കൂടെ സന്തോഷമായി ജീവിക്കുന്നതാണോ നല്ലത്, അതോ ദുഃഖിതയായി കഴിയുന്നതാണോ കാണേണ്ടത്? എൻ്റെ മകൾ എവിടെയായിരുന്നാലും സന്തോഷമായിരുന്നാൽ മതിയെന്ന് അമ്മ മറുപടി നൽകി. പിതാവ് ആദ്യം എതിർത്തെങ്കിലും പിന്നീട് മകളെ അനുഗ്രഹിച്ചാണ് മഠത്തിലേക്ക് പറഞ്ഞയച്ചത്. ശ്രദ്ധേയമായ വസ്തുത, സിസ്റ്ററുടെ പ്രഥമ വ്രതവാഗ്ദാനത്തിന് 3 മാസം മുൻപ് ആ മാതാപിതാക്കളും സഹോദരനും ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു എന്നതാണ്. ഡിവൈനിൽ നിന്ന് ഗായത്രി കൊണ്ടുവന്ന Bible ഉം പ്രാർത്ഥന പുസ്തകങ്ങളും മകളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റവും അവരുടെ ജീവിതത്തെയും ഏറെ സ്വാധീനിച്ചിരുന്നു. ഗായത്രി ദേവിയിൽ നിന്ന് ജിസ്മേരിയിലേക്കുള്ള യാത്ര അത്ര എളുപ്പമല്ലായിരുന്നുവെന്നും ക്രിസ്തുവിനു വേണ്ടി ജീവിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം തനിക്കില്ലെന്നും സിസ്റ്റർ ജിസ്മേരി പറയുന്നു. മുന്നോട്ടുള്ള നാളുകളിൽ അനേകരിലേക്ക് ക്രിസ്തുവിനെ എത്തിക്കുവാൻ ഉള്ള ശ്രമത്തിലാണ് ഈ യുവ സന്യാസിനി.
Don't wanna hold back.